ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman UAE restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി 6 ചൊവ്വാഴ്ച 10 മുതൽ 2 വരെ NILAMBUR റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു.
പോത്തുകൽ പഞ്ചായത്തിൽ മലയോര ഹൈവേയുടെ നിർമ്മാണ പൂർത്തീകരണത്തിന് തടസ്സം നിൽക്കുന്നെന്നാരോപിച്ച DYFI പ്രവർത്തകർ വഴിക്കടവ് വനം റേഞ്ച് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. DYFI Edakkara block കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പാലുണ്ടയിലുള്ള വഴിക്കടവ് വനം റേഞ്ച് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
യാഥാർത്ഥ്യമാക്കും നേരത്ത് അതിന് തടസ്സം നിൽക്കുന്ന, അതിന് തടസ്സം നിൽക്കുന്ന വനം വകുപ്പിലെ ഏമാന്മാരെ, വനം വകുപ്പിലെ ഏമാന്മാരെ.
മുപ്പിനിയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് വനം ഓഫീസ് പരിസരത്ത് സംഗമിച്ചു. തുടർന്ന് നടന്ന ധർണ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ ഉദ്ഘാടനം ചെയ്തു.
ഈ റോഡുമായി ബന്ധപ്പെട്ട അതിർത്തി ഉൾപ്പെടെ സർവേ നടപടികൾ വനം വകുപ്പ് പൂർത്തീകരിക്കണം. വനം വകുപ്പ് അത് പല ഘട്ടങ്ങളിലും തടസ്സം നിൽക്കുകയാണ്. ബഹുമാന്യനായ NILAMBUR ഇന്റെ MLA സഖാവ് PV Anwar, അതോടൊപ്പം തന്നെ ഈ പ്രവൃത്തി ഏറ്റെടുത്ത സംസ്ഥാന ഗവൺമെന്റിലെ KRFBയിലെ ഉദ്യോഗസ്ഥർ, വനം വകുപ്പിലെ നോർത്ത് DFA ഉൾപ്പെടെയുള്ള ആളുകൾ, ഡിവിഷൻ ഓഫീസർമാർ ഇതുമായി ബന്ധപ്പെട്ട് 3 തവണ യോഗം ചേർന്നു എന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. ഇതിന്റെ പ്രവർത്തനം വേഗത്തിൽ തന്നെ പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്നും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ആ യോഗം പിരിഞ്ഞു പോയിട്ടുള്ളത്. പക്ഷേ ഈ ഒരൊറ്റ കാരണത്താൽ മലയോര ഹൈവേയുടെ പോത്തുകല്ല് പഞ്ചായത്തിലെ 3-4 കേന്ദ്രങ്ങളിൽ ഈ പ്രശ്നം ഇന്ന് നിലനിൽക്കുകയാണ്. ഇതിനകത്ത് അടിയന്തിരമായ പരിഹാരം ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കണമെന്നതാണ് ഈ സമരത്തിന്റെ ഒരു മുദ്രാവാക്യം.
മലയോര ഹൈവേയിൽ പോത്തുകൽ കുനിപ്പാലം മുതൽ വനാതിർത്തി പങ്കിടുന്ന സ്ഥലങ്ങളിൽ നിർമ്മാണ നടപടികൾ തടസ്സപ്പെടുത്തുന്ന നിലപാടാണ് വനപാലകരുടേതെന്ന് സമരക്കാർ കുറ്റപ്പെടുത്തി. ബ്ലോക്ക് പ്രസിഡന്റ് JM Shabeeb അധ്യക്ഷത വഹിച്ചു. CPM area secretary T Raveendran, centre അംഗം P Shaheer, Pothukal local secretary PV Raju, DYFI block secretary A Anas, treasurer PN Jijin, K Sasikumar എന്നിവർ സംസാരിച്ചു. East Live, Edakkara.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.